നഗരസഭയും ബ്ലോക്ക് പഞ്ചായത്തും ഉൾപ്പെടെ പെരിന്തൽമണ്ണയിലെ തദ്ദേശ സ്ഥാപനങ്ങളിലേക്കുള്ള സ്ഥിരം സമിതി അംഗങ്ങളുടെ തെരഞ്ഞെടുപ്പ് പൂർത്തിയായി. ബ്ലോക്ക് പഞ്ചായത്തിൽ വ്യാഴാഴ്ചയും നഗരസഭയിൽ വെള്ളിയാഴ്ചയും സ്ഥിരം സമിതി അധ്യക്ഷന്മാരെ തെരഞ്ഞെടുക്കും. ഗ്രാമപഞ്ചായത്തുകളിൽ 9, 12, 13 തീയതികളിലാണ് സ്ഥിരം സമിതി അധ്യക്ഷന്മാരുടെ തെരഞ്ഞെടുപ്പ്. perinthalmanna നഗരസഭയിലെയും ബ്ലോക്ക് പഞ്ചായത്തിലെയും ഗ്രാമപഞ്ചായത്തുകളിലെയും സ്ഥിരം സമിതികളിലേക്കുള്ള അംഗങ്ങളുടെ തിരഞ്ഞെടുപ്പ് പൂർത്തിയായി. perinthalmanna ബ്ലോക്ക് പഞ്ചായത്തിൽ വ്യാഴാഴ്ച സ്ഥിരം സമിതികളുടെ അധ്യക്ഷന്മാരെ തിരഞ്ഞെടുക്കും. 37 കൗൺസിലർമാരുള്ള perinthalmanna നഗരസഭയിൽ 5 സ്ഥിരസമിതികളിലേക്കും അംഗങ്ങളെ തിരഞ്ഞെടുത്തു. ജനുവരി 9-ന് വെള്ളിയാഴ്ചയാണ് നഗരസഭയിൽ സ്ഥിരസമിതി ചെയർപേഴ്സൺമാരുടെ തെരഞ്ഞെടുപ്പ്. 17 അംഗങ്ങളുള്ള ബ്ലോക്ക് പഞ്ചായത്തിൽ സ്ഥിരസമിതികളിലേക്കുള്ള അംഗങ്ങളെ തിരഞ്ഞെടുത്തു. ബ്ലോക്കിൽ വ്യാഴാഴ്ച സ്ഥിരസമിതി അധ്യക്ഷന്മാരുടെ തെരഞ്ഞെടുപ്പ് നടക്കും. 24 അംഗങ്ങളുള്ള താഴേക്കോട്, ആലിപ്പറമ്പ്, angadippuram പഞ്ചായത്തുകളിലേക്കും സ്ഥിരസമിതികളിലേക്കുള്ള അംഗങ്ങളുടെ തെരഞ്ഞെടുപ്പ് പൂർത്തിയായിട്ടുണ്ട്. 23 അംഗങ്ങളുള്ള പുലാമന്തോൾ ഗ്രാമപഞ്ചായത്തിലും സ്ഥിരസമിതികളിലേക്ക് അംഗങ്ങളെ തെരഞ്ഞെടുത്തു. പുലാമന്തോളിൽ UDF 12, LDF 11 എന്നിങ്ങനെയാണ് കക്ഷിനില. ഇവിടെ ക്ഷേമകാര്യ സ്ഥിരസമിതി അധ്യക്ഷ സ്ഥാനം LDFന് ലഭിച്ചേക്കും. melattur, വെട്ടത്തൂർ പഞ്ചായത്തുകളിലും സ്ഥിരസമിതി അംഗങ്ങളുടെ തെരഞ്ഞെടുപ്പ് പൂർത്തിയായി. മേലാറ്റൂരും വെട്ടത്തൂരും വെള്ളിയാഴ്ച സ്ഥിരസമിതികളുടെ അധ്യക്ഷന്മാരെ തെരഞ്ഞെടുക്കും. ഏലംകുളം പഞ്ചായത്തിൽ മാത്രമാണ് സ്ഥിരസമിതി അംഗങ്ങൾ സംബന്ധിച്ച് തീരുമാനമാകാത്തത്. വെള്ളിയാഴ്ചയോടെ ഏലംകുളം പഞ്ചായത്തിലും സ്ഥിരസമിതി അംഗങ്ങളുടെ കാര്യത്തിൽ തീരുമാനമാകും. 12, 13 തീയതികളിലായി എല്ലാ ഗ്രാമപഞ്ചായത്തുകളിലും സ്ഥിരസമിതി അധ്യക്ഷന്മാരുടെ തെരഞ്ഞെടുപ്പ് പൂർത്തിയാവും. News bureau, Perinthalmanna.
നൂതന സാങ്കേതിക വിദ്യ ഒരുക്കിയുള്ള എല്ലാ നേത്രരോഗ ചികിത്സാ സൗകര്യങ്ങളും വിദഗ്ധരായ ഡോക്ടർമാരുടെ മേൽനോട്ടത്തിൽ. Al Salama Eye Hospital, Hospital Road, Perinthalmanna.